ബഡ്ജറ്റ് ഹോമുകളാണ് കൂടുതലും നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾക്ക് കയ്യിൽ എത്ര രൂപ ഉണ്ട് അതനുസരിച്ച് നമ്മളത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെ രീതിയിൽ ചിലവ് ചുരുക്കി നമുക്ക് ചെയ്യാൻ പറ്റും ആ രീതിയിലെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്, ഹരിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബിനു എന്നാണ്. ഇതിനകത്ത് ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന ഡിസൈൻ എന്ന് വെച്ചാൽ കണ്ടംപററി സ്റ്റൈലുള്ള ഡിസൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ സാധാരണ നിലയിൽ രണ്ടായിരം സ്ക്വയർ രണ്ടായിരം രൂപയ്ക്ക് മേളിലാണ് റേറ്റുകൾ വീഴാറുള്ളത്, സ്ക്വയർ ഫീറ്റ് റേറ്റ് വീഴുന്നത്.
സ്ക്വയർ ഫീറ്റിന് വരും
പക്ഷേ ഇത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. പറ്റുന്നത്
ശരാശരി ഇപ്പം അങ്ങ് ചെയ്യുന്നത് ഈ പറയുന്ന ആയിരത്തി എഴുന്നൂറ്റമ്പത്.
ഈ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ആ രീതി ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്. ഇനി ഇതിൻ്റെ സിറ്റുവേഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവ് ചുരുക്കാൻ വേണ്ടി നമ്മളൊരു എൺപത് സ്ക്വയർ ഫീറ്റിനടുത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പരമാവധി നമ്മൾ ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ടൈപ്പ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Full light L E D ലൈറ്റുകൾ മൊത്തം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യത്തിന് വെട്ടവും മറ്റു കാര്യങ്ങളും കിട്ടത്ത രീതിയിലാണ്. ഈ പിന്നെ ഫ്രഞ്ച് ടൈപ്പ് വിൻഡോ ആണ് ഈ ചെയ്തിരിക്കുന്നത്. ഫുൾ ഫ്രഞ്ച് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ താഴെ ഇതില്ലെന്നേ ഉള്ളൂ, ഫുൾ ഫ്രഞ്ച് ടൈപ്പ് തന്നെ സാധനം. ഇതിൻ്റെ തടി എന്ന് പറഞ്ഞാൽ ഷീ ഇത് കട്ടളയും ഈ മൊത്തം ചെയ്തിരിക്കുന്നത് ആഞ്ഞിലിയിലും ഇതിൻ്റെ ജനൽ ഫ്രെയിം മൊത്തം പ്ലാവിലുമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ
അതായത് ഡിസൈൻ്റെ കാര്യം പറയുന്നത് ഇതിൻ്റെ താഴെ നമ്മുടെ ഫ്രഞ്ച് ഡോറിൻ്റെ താഴത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടില്ല, സിമ്പിളായി പ്ലെയിൻ ആയിട്ട് ചെയ്തേക്കുന്നു.
അതില്ലെന്നേ ഉള്ളൂ, അതില്ല ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മോഡലിൽ അത് ചെയ്തില്ല, ഒറ്റയ്ക്ക് തുറന്നിടാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കതവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഡാഡിയൻസൺ മോഡൽ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഫുള്ള് ആഞ്ഞിലിയിലാണ്. ഇത് മാത്രം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ ഫ്രണ്ട് ഡോർ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ഡോറ് മാത്രം കട്ടള ചെയ്തേക്കുന്നത് ആഞ്ഞിലില്ല.
കട്ടള ചെയ്തിരിക്കുന്നത് ആഞ്ഞിലിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ നമ്മൾ ഇവിടെ ഇവർക്കൊരു പ്രൈവസി കിട്ടത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ റോഡ് സൈഡല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ആർക്കെങ്കിലും ആളെ കണ്ട് ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇങ്ങോട്ട് മാറിയിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്ലവറോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം.
ആ
അപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് നോക്കുന്ന രീതിയിൽ നമ്മളിവിടെ വെർട്ടിക്കലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്.
ആ
അതുകൊണ്ട് മേളിലും താഴെയും ഇതിനുമെല്ലാം ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം വെട്ടം ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും,
അത്യാവശ്യം വെട്ടമെല്ലാം കിട്ടത്തക്ക രീതിയിൽ ആളുകൾക്ക് ആളുകൾ കാണത്തക്ക രീതിയിൽ ചെയ്യാം. എന്നാൽ അത്യാവശ്യം കയറി ഇങ്ങോട്ടിരിക്കുകയും ചെയ്യാം. ഫ്രണ്ടിൽ കസേരയൊന്നും ഇടാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്ലവർ മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം നമുക്ക്.
സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അല്ലേ?
ആ ഇതാണ് ഇതിൻ്റെ മെയിൻ ലിവിങ് ഏരിയ. ഇവിടെ അത്യാവശ്യം നമ്മൾ വെട്ടത്തിനും മറ്റു കാര്യത്തിനും വേണ്ടി ആ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട ആ ഫ്രഞ്ച് വിൻഡോയും ഇവിടെ ഒരു മൂന്ന് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഗസ്റ്റൊക്കെ വന്നാൽ തന്നെ നമുക്ക് ഇവിടെ ഇരുത്തി കാര്യങ്ങൾ കൈകാര്യം ഒക്കെ ചെയ്ത് വിടാവുന്നതാണ്. ഇത് ലിവിങ്ങും ഡൈനിങ്ങും കൂടെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനൊരു പാർട്ടീഷൻ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് എച്ച് ഡി എം ആർ ചെയ്തേക്കുന്ന ആണ്. വെർട്ടിക്കൽ പർഗോള കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം വെർട്ടിക്കൽ പർഗോളയാണ്. ഇത് നമ്മൾ എന്നിട്ട് പെയിൻറ്റ് ചെയ്ത് വുഡ് കളറിൽ പെയിൻറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇതെന്ന് പറയുമ്പം കസ്റ്റമറിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് പൂജാമുറി മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ അവർക്ക് ഒരു പ്രയർ യൂണിറ്റ് ആയിട്ടുള്ളൊരു സാധനം വേണം. അപ്പം ഒരു അത്യാവശ്യം ആളുകൾക്ക് വരുന്നവർക്ക് കാണാനും ഒക്കെ ആയിട്ട് ഉള്ള ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ തറയിലാണെങ്കിൽ തന്നെ ഇത് ഈ ആളുകൾ ഇരിക്കുന്നിടത്തൊക്കെ എന്ന് വെച്ചാൽ ഒരു വുഡൻ ടൈപ്പിലെ ടൈല് വേണമെന്നുള്ള നിർബന്ധമായിരുന്നു. ബാക്കിയുള്ളിടത്തെല്ലാം വൈറ്റ് ഗ്ലോസി ടൈപ്പും അപ്പോക്സി ചെയ്താണ് മൊത്തം ടൈൽ വർക്കും ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ അതായത് ആ ആ ഭാഗം മാത്രമായിട്ട് അതിന്
ഈ ഈ ഭാഗം മാത്രം ആളുകൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സ്ഥലമില്ല, ഇരിക്കുകയോ ഒഴുകുകയോ ചെയ്യുന്നതുകൊണ്ട് മാത്രം ഇവിടെ ഒരു വുഡൻ ടൈപ്പ് അതിനോട് മാറ്റി ആ ഈ ടൈ ഈ കളർ തന്നെയാണ് പിന്നീട് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്,
ആ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചിട്ട് ഓ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിക്ക് അനുസരിച്ച് അങ്ങനെ കൊടുത്തിരിക്കുന്നത് വ്യത്യസ്തമായിട്ടല്ലേ?
അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ആ ബാക്കിയുള്ള ഭാഗത്ത് പറയുന്നത് അടുത്തെന്ന് പറയുമ്പോൾ രണ്ട് T V unit.
ബാക്കിയുള്ള ഭാഗത്ത് സാധാരണ
T V unit എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇവിടെ കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതും എച്ച് ഡി എം ആർ ചെയ്തേക്കാണ്.
എച്ച് ഡി എം ആർ അല്ലേ?
ഈ എച്ച് ഡി എം ആർ ചെയ്തതിന് ശേഷം ഇതിനകത്ത് കൂടുതലും വെട്ടവും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടി നമ്മൾ സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൂടുതൽ ഒഴിവാക്കി. കാരണം അത് കുറച്ചാൾ കഴിയുമ്പം പോകാനും എടുക്കാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും സ്ട്രിപ്പ് ഈ സ്ട്രിപ്പ് ലൈറ്റ് ആയിരിക്കും.
ആ കൂടുതലും സ്ഥലത്ത് കണ്ടിട്ടുള്ളത് ഈ ജിപ്സം സീലിംഗിനകത്ത് ആ സ്ട്രിപ്പ് ലൈറ്റ് പറഞ്ഞു പോരുന്നൊരു സമയം കംപ്ലൈൻ്റ് ആകുക.
അത് പറഞ്ഞ് അത് പറഞ്ഞു അത് ഒട്ടിച്ച് വെച്ചേക്കുന്ന സാധനം അത് പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്.
ആ
ഇപ്പോഴത്തെ പുതിയ മെറ്റീരിയൽസിന് ക്വാളിറ്റി ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ പ്രൊഫൈൽ ലൈറ്റ് എന്ന് പറയുന്നത് ഈ രീതിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
അപ്പം നമ്മുടെ ഈ വുഡിനൊക്കെ ഒരു പ്രത്യേക കളറും തോന്നിക്കും ഈ ലൈറ്റ് കിടക്കുമ്പോൾ. വാം കളർ ആയതുകൊണ്ട് ഒരു പ്രത്യേക കളറും കാര്യങ്ങളൊക്കെ തോന്നിക്കും.
വാം വാം വൈജാകത.
പിന്നെ അടുത്തത് ഇതാണ് ഡൈനിങ് ഏരിയ. ചെറിയ ഈ സെറ്റപ്പിലെ ഈ ഡൈനിങ് ഏരിയ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ഓ
എന്നാൽ അത്യാവശ്യം സ്ഥലവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് താനും. എല്ലാ എല്ലാ ഒരു ആറ് പേർക്ക് ഇരിക്കുകയും ചെയ്യും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഇൻവെർട്ടർ പോയിന്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ എല്ലാം. ഇൻവെർട്ടർ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അങ്ങോട്ട് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ
ആ രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഉണ്ട് ഇവിടത്തേക്ക് വെട്ടത്തിന് എന്തെങ്കിലും സൗകര്യത്തിന് വേണ്ടി ഒരു സിംഗിൾ പാളി ജനലും ഇവിടെ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
സിംഗ് സിംഗിൾ പാ കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ.
അടുത്ത ഇനി എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ ഒരു മോഡൽ എന്ന് പറയുന്നത് ഇതിൻ്റെ കിച്ചണാണ്.
ആ
കിച്ചൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. സാധാരണ ഓപ്പൺ എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഒരു അരപ്രൈസോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും കാണും. ഇതൊന്നും തന്നെ പാടില്ല. ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ വാശേരി ഈ ഭാഗത്തായിട്ടല്ലേ?
ഓ വാഷ് ഏരിയ, ഇത് വാഷ് ഏരിയ ഹാങ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് മൊത്തം ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് അല്ലേ?
അടുക്കളയ്ക്കകത്തും ആ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇതെന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായി.
ആ
ഇത് അത്യാവശ്യം ആൾ രണ്ടുപേർക്ക് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കാം. ഇതും എച്ച് ഡി എം ആർ ചെയ്തതിന് ശേഷം ഇതിനെ മറ്റേ ആർട്ടിഫിഷ്യൽ ടൈലായിട്ടേക്കുന്നത് മുകളിലിട്ടേക്കുന്നത് ഗ്രാനൈറ്റ് അല്ല, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടൈലായിട്ടേക്കുന്നത്.
മുകളിൽ പതിച്ചേക്കുന്നത് അല്ലേ?
ഇതെല്ലാം ഹാങ് ചെയ്തിരിക്കുന്ന ലൈറ്റുണ്ട്. ബാക്കി മൊത്തം നാല് സൈഡിലും വേറെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അടുത്തെന്ന് പറയുമ്പോൾ അടുക്കള കിച്ചണായി. കിച്ചന് രണ്ട് ഭാഗത്തും അത്യാവശ്യം വട്ടം കിട്ടുന്ന രീതിയിൽ സിംഗിൾ പാളി എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം കബോർഡുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ വാൾ ടൈല് ഉണ്ട്, കബോർഡ് കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കും.
വാൾ ടൈല് ടൈല് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ
രണ്ട് സൈഡിലും ഇലക്ട്രിക്കൽ പോയിന്റുകൾ ഉണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതായത് ഇനിയിപ്പോൾ ഇൻഡക്ഷൻ കുക്കർ അല്ലെങ്കിൽ മിക്സിയൊക്കെ ഉപയോഗിക്കാൻ പാകത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
മിക്സി ഇവിടെ അവിടെ വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം, ഇവിടെ വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം, ഏത് ഭാഗത്ത് വേണമെങ്കിലും വെച്ച് ഉപയോഗിക്കാം.
ആ ആ
ഇവിടെ നമ്മൾ ഈ അടുക്കളയിൽ നമ്മൾ ഇച്ചിരി അടുത്ത വർക്ക് ഏരിയ, രണ്ടാമത്തെ വർക്ക് ഏരിയ ഏഹ് വർക്ക് ഏരിയ മാത്രമാണ്.
ആ രണ്ടാമത്തെ കിച്ചൺ അല്ലേ? കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, വർക്ക് ഏരിയ മാത്രമാണ്. ഓ ശരി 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 ശരി.
അതിൻ്റെ ഡോറൊക്കെ ചേട്ടാ
ഈ ഡോർ തേക്കിൽ ചെയ്തിരിക്കുന്നത് തേക്ക് തേക്കായത്
തേക്കാണോ? തേക്കാണത്? ഓ ശരി. ഇവിടെ തേക്കുണ്ടായിരുന്നോ അതോ
തേക്കുണ്ടായിരുന്നില്ല. ഈ ഫ്രണ്ടും ബാക്കും തേക്ക് തന്നെ നിർബന്ധമായിരുന്നു. അവർക്ക് വർക്കേറ്റിലെ കാര്യം പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ കയറാൻ വേണ്ടി എയർ സർക്കുലേഷനൊക്കെ വേണ്ടി അത്യാവശ്യം ഹോളുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമ്മളിവിടെ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്.
ഗ്രില്ല?
ഇത് ഗ്രാനൈറ്റ്
കൂടുതലായിട്ട് വെളിച്ചവും ഇത് കാറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
കാറ്റൊക്കെ കയറാൻ വേണ്ടി അങ്ങനെ ആ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
ആ,
ഉണ്ട്, ഇവിടെ മൊത്തം കബോർഡും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് ഗ്രാനൈറ്റ് ആയിട്ട് ഇവിടെ അത്യാവശ്യം ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇത് ഗ്രാനൈറ്റ് അല്ലേ? അതെ. ബാക്കിയുള്ള
ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആ, വോൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ വോൾട്ടേജും എല്ലാം ഒട്ടിച്ചേക്കുന്നുണ്ട്.
ആ, എല്ലാ ഭാഗത്തും ഒരേ ടൈപ്പ് ടൈലുകൾ തന്നെയാണ് കൊടുത്തേ.
ടൈല് ഈ വൈറ്റ് ടൈല് തന്നെ നിർബന്ധമായിരുന്നു അവർക്ക്. അതുകൊണ്ട് ആ രീതി തന്നെ മൊത്തം ചെയ്തേക്കുന്നത്.
അതെ അല്ലേ? ആ ഹാ ആ ഹാ
എല്ലാം അപ്പോക്സി ചെയ്ത് ചെയ്തേക്കുന്ന സാധനങ്ങളാണ്. ടൈൽ വർക്ക് മൊത്തം അങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
ഓ ശരി ശരി.
ഇനി ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് നമ്മളിങ്ങോട്ട് പോരുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ ഇത് മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോകുന്ന വഴി. അതിന് എന്നാൽ ഇവിടെ നമ്മളൊരു ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പുറത്തുനിന്ന് ആരെങ്കിലും അത്യാവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപയോഗിക്കാൻ വേണ്ടി, അവർക്കൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, റൂമിലൊന്നും കയറാതെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമല്ലോ, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി. ആ ആ പുറത്ത് അപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്നാൽ ആ
പുറത്തൊരു ഇതുപോലെ തന്നെ ഡ്രസ്സിങ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നത് അല്ലേ? അത് ബെഡ്റൂമിലൊന്നും കയറേണ്ട കാര്യമില്ല, ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം.
കൊടുത്തിരിക്കുന്നത് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും നിന്നായാലും ഇവർക്ക് ഉപയോഗിക്കാം.
ഓക്കെ
എന്നാൽ എല്ലാ റൂമിലും ഉണ്ട് തന്നെ. ഇതാ മാസ്റ്റർ ബെഡ്റൂം.
ഓക്കെ.
മാസ്റ്റർ ബെഡ്റൂമിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ജനൽ തന്നെയാണ് കൊടുത്തേക്കുന്നത് ഫ്രണ്ട് സൈഡായതുകൊണ്ട്.
ആ ഹാ
അടുത്ത ഇവിടെ നോർമൽ ടൈപ്പിൽ നമ്മൾ സാധാരണ കൊടുക്കുന്ന രണ്ട് രണ്ട് പാളി ജനൽ, അലമാരി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ ആ ഭാഗത്ത്.
ആ
ഇവിടെയും ഇവിടെയും ഇതിന് ഈ ബെഡിൻ്റെ സെൻറ്ററായിട്ട് പ്രൊഫൈലൈറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇവിടെയുണ്ട് ഡ്രസ്സിങ് ഏരിയ. ആ ആ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ പ്രൊഫൈലായിട്ട് വരുന്നു.
പ്രൊഫൈലൈറ്റ് ആ ബെഡ് ഇട്ടേക്കുന്ന അത്രയും ഭാഗത്തും പ്രൊഫൈലൈറ്റ് തന്നെ.
ആ, അത് വളരെ ഭംഗിയായിട്ടുണ്ട് എന്തായാലും അല്ലേ?
ആ അത്യാവശ്യം ഇലക്ട്രിക് പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും ഇലക്ട്രിക് പോയിന്റ് ഉണ്ട്. ഈ ബെഡിന് രണ്ട് സൈഡിലും ഇലക്ട്രിക് പോയിന്റ് കൊടുത്താൽ ചെയ്തേക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
ആ സാധാരണ ഒരു സൈഡിൽ നമ്മൾ എവിടെയെങ്കിലും കൊടുക്കത്തുള്ളൂ, ഇത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് ഇലക്ട്രിക് പോയിന്റ്.
ആ ഹാ ഹാ പോയിന്റ് കൊടുത്തിട്ടുണ്ടല്ലേ? Okay okay.
ആ
താഴ്ഭാഗത്ത് രണ്ട് ബെഡ്റൂം അല്ലേ വരുന്നത്?
താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമും.
ആ,
താഴത്തെ അടുത്തൊരു ബെഡ്റൂമും ഉണ്ട് നമുക്ക് കാണാം.
ഇത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ലേ ഏട്ടാ? ഇത് അല്ലേ?
അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ്.
ഓക്കെ. ഇതിന് ഡോറൊക്കെയോ? ഇതിന് ഡോറൊക്കെ വന്നിട്ട് സ്കിൻ സ്കിൻ ഡോറാണോ?
ഇത് ഇതിനും ഇത് ആണ് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി മെറ്റീരിയൽസുകളുള്ള മൊത്തം സെറയുടെ സാധനങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സാറേയാണല്ലേ?
സെറ യൂസ് ചെയ്തിരിക്കുന്നത് മുഴുവൻ സാധനങ്ങളും എല്ലാവരും ഷവർ എല്ലാ പോയിന്റുകളും ഉണ്ട്.
ആ ആ ആ ഓക്കെ. എല്ലാ എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണോ?
എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ്.
അറ്റാച്ച്ഡാ.
ആ
ആ ഓക്കെ.
അടുത്ത താഴത്തെ ഒരു ബെഡ്റൂമായിരുന്നു, രണ്ടാമത്തെ ബെഡ്റൂമായിരുന്നു.
രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ? ആ
ഇത് ഇവിടെ രണ്ട്, ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ, ഇവിടെ ഒരു രണ്ട് പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അത്യാവശ്യം വെട്ടം കാര്യങ്ങളെല്ലാം ഉണ്ട് താനും.
ആ
ഇവിടെ അലമാരി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഡ്രസ്സിങ് ഏരിയ ആ ഭാഗത്ത് വന്നിട്ടുണ്ട്.
ഡ്രസ്സിങ് ഏരിയ ആ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇതിനും കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്ത്.
ഇവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇലക്ട്രിക് പോയിന്റ് ഉണ്ട്. ആ ബെഡിൻ്റെ അടുത്ത് തന്നെ ഓരോ ഡിസൈൻ തന്നെ ആണ് പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതല്ല ഒരേ ഡിസൈൻ തന്നെയാണ് ഈ ലൈറ്റിന് വന്നേക്കുന്നത് അല്ലേ? എൽ ഇ ഡി ലൈറ്റ് അപ്പുറത്ത് സിക്സ് സിക്സ് വാട്ടാണോ അത്?
ആണോ
അല്ലേ? സിക്സ് വാട്ടിൻ്റെ ഫാൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ?
പാലിന് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ബാത്റൂം ബാത്റൂം അല്ലേ? സെയിം മോഡൽ തന്നെയല്ല.
സെയിം മോഡൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഇതിനകത്താണെന്നുണ്ടെങ്കിൽ വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റും ചെയ്തിട്ടുണ്ട്.
ഇത്
വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ, വാട്ടർ ഹീറ്റർ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നാളെ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യാം, ഉപയോഗിക്കാം.
അങ്ങനെ എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ഇപ്പം നമ്മൾ നോർമലി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ, അതെല്ലാം ഈ ബാത്റൂം എല്ലാം ഒരേ മോഡൽ തന്നെയാണ് അല്ലേ? ഒരേ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്.
എല്ലാം ഓരോ ഡിസൈൻ തന്നെ ചെയ്തേക്കുന്നത്.
ഓക്കെ,
പിന്നെ നമ്മൾ മേലോട്ട് കയറി പോകാം. ഇപ്പോൾ സ്റ്റെയർ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പം ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ടൈലുകളാണ് സ്റ്റെയറിന് ഇട്ടിരിക്കുന്നത്.
ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ടൈലാണ് ഇട്ടിരിക്കുന്നത്. എല്ലായിടത്തും ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഹാൻഡ് റെയിൽ കൊടുത്ത് ആ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
മുഴുവൻ എടുത്തും കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ സ്വിച്ച് സെറ്റ് ചെയ്തേക്കുന്നത് അല്ലല്ല, ഇതിൻ്റെ സ്വിച്ച് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഓട്ടോമാറ്റിക് ആണോ അതോ ഓട്ടോമാറ്റിക് ആണോ? അല്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ,
സ്റ്റെയറിന് ഹാൻഡ് റെയിലാണ്, സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത്.
ഹാൻഡ് റെയിൽ കൊടു കൊടുത്തിരിക്കുന്നു. ഓക്കെ.
താഴെ ഇതുമായിട്ട് മാച്ച് ചെയ്തിരിക്കുന്ന വുഡ് ടൈപ്പ്
ആ, ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മാസ്റ്റർ കാലം കൊടുത്തിട്ടുണ്ട്.
Okay okay okay.
അപ്പോൾ സ്റ്റെയർ കയറി നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു ഫാൻസി ലൈറ്റ് ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
Fancy light അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ? ആ,
ഇവിടുന്ന് അത്യാവശ്യം ഈ ഭാഗത്ത് വെട്ടം കിട്ടാത്ത രീതി വെർട്ടിക്കലായിട്ടുള്ള പർഗോളയാണ് ഈ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. നന്നായിട്ട് വെളിച്ചം കിട്ടാൻ അല്ലേ അതൊരു സാധ്യത.
ആ നല്ല ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
നമ്മൾ കുറച്ച് വെട്ടം ഈ ഭാഗത്ത് കിട്ടുകയും ചെയ്യും.
ആ ഹാ ഹാ ഹാ
സ്റ്റെയർ റൂമിൻ്റെ മേളിലാണെന്നുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള പ്രൊഫൈൽ ലൈറ്റിൻ്റെ സെറ്റിങ്
ആ ആ ഡിസൈൻ വ്യത്യസ്തമായിട്ട് ഇവിടെ ചെയ്തേക്കുന്നല്ലേ?
വ്യത്യസ്തമായ ആ ലൈറ്റും കുറച്ച് താഴോട്ട് നമുക്ക് കിട്ടും,
ആ ഹാ ഹാ. വൈകുന്നേരം കഴിയുമ്പോഴത്തേനും നല്ലൊരു ഭംഗി ഈ ഭാഗത്തേക്ക് തോന്നും.
നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തും ഒരു സിംഗിൾ പാളി ജനൽ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. ഓ, ശരി ശരി ശരി.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ മേളത്തെ നിലയിലെ മെയിൻ ആയിട്ടുള്ള ഹാള്.
അവിടെ വരുന്നല്ലേ?
ആ
ഓക്കെ.
ഇത് ഉപയോഗിക്കുന്ന glossy type tile, white tile തന്നെ അപ്പോക്സ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ താഴത്തെ അതേ പാറ്റേണിൽ തന്നെ ഇവിടെയും ചെയ്തിരിക്കുന്നത്.
താഴത്തെ അതേ ടൈപ്പ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ ഹാ ഹാ
ഇവിടെ നേരെ നമ്മൾ ഇത് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓപ്പൺ ടെറസ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഓപ്പൺ ടെറസ്,
ആ ഓക്കെ. വലിപ്പമുള്ളൊരു ടെറസ് കൊടുത്തിട്ടുണ്ട്.
വലിപ്പമുള്ളൊരു ഓപ്പൺ ടെറസ് ഇവിടെയും ആ രീതിയിൽ.
ആ, ഇവിടേക്ക് അവർക്ക് റൂം വേണമെന്നുണ്ടെങ്കിൽ
നാളെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. റൂം വേണമെന്നുണ്ടെങ്കിൽ ഇറക്കാം, അവിടെ റൂം വേണമെങ്കിലും ഇറക്കാം.
റൂം വേണമെങ്കിൽ ചെയ്യാനും പറ്റും അല്ലേ? ആ ഹാ, ഓക്കെ ഓക്കെ.
ഇതിലേക്കൂടാണ് മേളത്തേക്കുള്ള ഒരു ഇത് ഹാൻഡറിലെ തന്നെ ചെയ്തേക്കും. മേളി അത്യാവശ്യം ടാങ്കിനടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകണം ആ ടെറസ്.
ആ, മേളിലും ടെറസ് വരുന്നുണ്ടല്ലേ ഇതിൻ്റെ മുകളിലേക്ക്?
ആ
ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇലക്ട്രിക് പോയിന്റുള്ള എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്.
ആ, ഉവ്വ്.
അടുത്ത റൂം ഇതാ,
ആ, ഇവിടെ ഇത് ഇത് ബാത്റൂമാണോ?
ഇത് ബാത്റൂമാണ്. അതായത് ഈ മുറിക്ക് അറ്റാച്ച്ഡായിട്ട് ചെയ്യാൻ പറ്റാത്തതിന് പകരം നമ്മൾ ചെയ്തിരിക്കുന്ന ബാത്റൂമായി ഇത്.
ആ, കോമൺ ആയിട്ട്. ആ ആ, അന്ന് ഈ റൂം
ഇവിടെ ഒരു മുറിയുണ്ടല്ലോ, ഈ മേളത്തെ നിലയിലെ രണ്ടാമത്തെ മുറിയുടെ അറ്റാച്ച്ഡായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല, അതിന് പകരമാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്.
ആ
ഈ ഭാ ഈ റൂമിൽ ചെയ്തേക്കെന്ന് പറയുമ്പോൾ കോർണർ വിൻഡോ ചെയ്തിരിക്കുന്നത്.
ആ
അതാണ് ഈ ഡിസൈൻ്റെ ഒരു പ്രത്യേകതയും കൂടി. അത് തന്നെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒത്തിരി ഭംഗി കിട്ടാൻ വേണ്ടി
ആ പുറത്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇത് കസ്റ്റമർ സ്വന്തം നിങ്ങൾ ചെയ്തതിനു വേണ്ടി തന്നെ ചെയ്തെടുത്തതിൻ്റെ
ഇത് ഈ ഡിസൈന് മാച്ചാകുന്ന രീതിയിൽ തന്നെ ചെയ്തെടുത്തേക്ക് പോയി സാധനം.
ചെയ്തെടുത്തേക്കുന്ന. ആ, ഇതിന് പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ പോയിന്റുകൾ ഇവിടെ
ഇലക്ട്രിക്കൽ പോയിന്റ് ഇതിനകത്ത് മാത്രം ഇല്ല. ഇതൊരു അത്യാവശ്യം സൈസ് ചെറിയൊരു ബെഡ്റൂം ആയതുകൊണ്ട് ഇതിനകത്ത് ഇല്ല.
ആ
എന്നാലും പ്രൊഫൈലായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഫുൾ എ സി പോയിന്റും കൊടുത്തിട്ടുണ്ട്.
എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ? എ സി പോയിന്റും കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുണ്ട്.
ആ അതെല്ലാം മുറിയിലും എ സി പോയിന്റ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മൊത്തം അല്ലേ?
ആ ആ ശരി.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത് എങ്ങനെ?
ഇത് ഫിക്സഡ് ഗ്ലാസ്സാണ്. ഇത് ഫിക്സ് ആയി തുറക്കത്തില്ല. ഇത് ഇത് തുറക്കത്തില്ല.
അത് തുറക്കത്തില്ല.
ഈ രണ്ട് പാളികൾ മാത്രമേ തുറക്കത്തുള്ളൂ.
ഓ, ഈ ആ രണ്ട് വശത്തുള്ള ആ പാളികൾ മാത്രമേ ആ തുറക്കാൻ പറ്റുള്ളൂ
രണ്ട് രണ്ട് പാളികൾ തുറക്കും. ആ അത് അത്യാവശ്യം അത്രയും തുറന്നാൽ മതി. കാരണം വലിയ ഉള്ള വലിയ ഒന്നെൺപത് ഹൈറ്റുള്ള ജനലുകളല്ലേ ചെയ്തിട്ടേക്കുന്നത്.
ചെയ്തേക്കുന്നത്.
ആ ആ ആ
അത് ഡിസൈൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കസ്റ്റമൈസ്ഡ് ചെയ്ത് ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. ഇനി ഇവിടെയും പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അത്യാവശ്യം ഇലക്ട്രിക്കൽ പോയിന്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ ആ ടൈലെല്ലാം എല്ലാം സെയിം തന്നെ ടൈല്, ഒന്നും വ്യത്യാസമൊന്നുമില്ല.
ലൈറ്റുണ്ട്. സെയിം സെയിം ടൈൽ, ഒറ്റ കളറിൽ ടൈൽ തന്നെ.
ആ ഇതിൻ്റെയൊക്കെ ഡോറായിട്ടാ മ മഹാഗണി അല്ലേ?
ഈ ഡോറെല്ലാം മഹാഗണിയിലാണ് ചെയ്തേക്കുന്നത്. അകത്തെ ഡോറുകൾ മൊത്തം മഹാഗണിയിലാണ് ചെയ്തേക്കുന്നത്. ആ
ഓ, ഇതിന് ബാത്റൂം ഇല്ലാത്തത് കൊണ്ട് പുറത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂം നമ്മൾ കൊടുത്തേക്കുന്നു, താഴത്തെ പോലെ തന്നെ.
കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാം പോയിന്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
Okay okay okay.
ഇനി അടുത്ത ബെഡ്റൂം മേളത്തെ താഴത്തെ കൂട്ട് തന്നെ സെയിം ബെഡ്റൂം മേളിൽ
സെയിം അതേപോലെ തന്നെയുള്ള ആ
അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ പോയിന്റുകൾ, A C point, strip light,
ആ സ്ട്രിപ്പല്ല, പ്രൊഫൈല്.
profile light, പിന്നെ ഡ്രസ്സിങ് ഡ്രസ്സിങ് ഏരിയ, അലമാരി, കോർണർ വിൻഡോ കോർണർ വിൻഡോ അപ്പുറത്തും ഇവിടെയും കോർണർ വിൻഡോ.
ആ ഓക്കെ. ഡ്രസ്സിങ് ഏരിയ. ആ ഹാ ഹാ ഇതിൻ്റെ അകത്ത് ബാ ആ ഓക്കെ ഓക്കെ. ഇവിടെ കോളല്ലേ കൊടുത്തേക്കുന്നല്ലേ?
ആ
ആ ഇത് രണ്ട് സൈഡിലെ ഇതുപോലെ തുറക്കാൻ പറ്റും, തുറക്കാൻ പറ്റും.
ഇത് രണ്ട് സൈഡിലും ഓപ്പണായിട്ട് തുറക്കാൻ പറ്റും തുറക്കാൻ പറ്റും.
മറ്റേ ഫിക്സഡ് ആയിട്ടുള്ള
ഫിക്സഡ്. മറ്റേ ഈ രണ്ട് സൈഡും ഫിക്സഡ്.
ഫിക്സഡ് ആണല്ലേ? Okay okay okay.
ഇതിനും
Bathroom bathroom എല്ലാം ഒരേ ഡിസൈൻ തന്നെയല്ലേ വന്നത് അല്ലേ?
attached bathroom ഒരേ ഡിസൈൻ തന്നെ. ആ ആ എല്ലാ ഫിറ്റിങ്സും ഉൾപ്പെടെ.
സ്ക്രീൻ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഫിറ്റിങ്സുകളും ഉൾപ്പെടെ അങ്ങനെ. ഓക്കെ ഓക്കെ, അങ്ങനെ കൊടുത്തേക്കുന്നു. അങ്ങനെയാണ് രണ്ട് ബെഡ്റൂമുകൾ വന്നേക്കുന്നത് അല്ലേ?
രണ്ട് ബെഡ്റൂമുകളും മേളിൽ രണ്ട് ബെഡ്റൂമും, താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമും.
ആ രണ്ട് ബെഡ്റൂം വന്നേക്കുന്നത്.
ഇനി ഇവിടെ ഒരു അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇതാണ് ഇതിൻ്റെ ബാൽക്കണി.
ഇതിൻ്റെ ബാൽക്കണി
ഓക്കെ, ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ പില്ലറിലെല്ലാം ഗ്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചേക്കുന്നത്.
ആ ഹാ
താഴത്തേന് മാച്ച് ചെയ്യുന്ന രീതി ഇവിടെ ഗ്ലാഡിംഗ് ടൈൽ, ഈ ഭിത്തിക്കും ഗ്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
വെർട്ടിക്കലായിട്ട് രണ്ട് പർഗോളയും ചെയ്തിട്ടുണ്ട്. താഴെ നമ്മൾ ഈ സിറ്റ് ഔട്ട് ചെയ്തേക്കുന്ന കൂട്ട് തന്നെ ഇവിടെ രണ്ട് പർഗോള ചെയ്തിട്ടുണ്ട്. അതിനും ലൈറ്റും എല്ലാം സെറ്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
വാഷ് ലൈറ്റ് വാഷ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്.
വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഒരു ഒരു ഒന്നും വാരി വലിച്ച് ചെയ്യേണ്ട, വളരെ സിമ്പിളായിട്ട് മാത്രം കൈകാര്യം ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.